ഇഷോമിഷിഹായിക്ക് സ്തുതി ആയിരിക്കട്ടെ പ്രിയ സഹോദരങ്ങളെ ഇന്ന് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന് പരിശുദ്ധ പിതാവ് ലേയോ പതിനാലാമൻ പാപ്പ ഇന്ന് സെയിൻറ്റ് പോൾസ് ബസിലിക്ക വിശുദ്ധ പൗലോസിന്റെ നാമധേയത്തിലുള്ള ബസ്ലിക്ക സന്ദർശിക്കുകയും ബസിലിക്കയിൽ തന്റെ തന്റെ ചുമതലകൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ആൽബിനും ആശയുമാണ് അവർ വർഷങ്ങളായി ജർമ്മനിയിൽ ജോലി ചെയ്യുകയാണ് ഏതാനും ദിവസങ്ങൾ റോം സന്ദർശിക്കാൻ വന്നതാണ് ഇവരുടെ ഇളയ കുഞ്ഞായ അന്നാമരിയക്കാണ് പരിശുദ്ധ പിതാവ് ആദ്യമായി തൊട്ടനുഗ്രഹിച്ച മലയാളി കുട്ടിയാകാനുള്ള ഭാഗ്യം ലഭിച്ചത് ഒരു ഒരവിസ്മരണീയമായ ഒരു ദിവസമായിരുന്നു ഇന്ന് ഈ ഒരു ദിവസത്തിന് സാക്ഷ്യം വഹിച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇവരോടൊപ്പം ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് നമുക്ക് ഇന്ന് നടന്ന സംഭവം ഇന്ന് പരിശുദ്ധ പിതാവ് തൊട്ട് അനുഗ്രഹിക്കാനുള്ള ഭാഗ്യം ഈ കുഞ്ഞിന് ലഭിച്ച ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം ഇന്ന് നിങ്ങൾ റോം സന്ദർശിക്കാനായിട്ട് വന്നതാണ് നിങ്ങൾക്ക് ഇന്ന് ലഭിച്ച അവിസ്മരണി അത് നമ്മുടെ പുതിയ പരിശുദ്ധ പിതാവായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരു മലയാളി കുഞ്ഞിന് ലഭിക്കുന്ന ആദ്യത്തെ അനുഗ്രഹം അത് നിങ്ങളുടെ കുഞ്ഞിനെ തേടി എത്തി എന്നുള്ള ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്ന് പങ്കുവയ്ക്കാൻ സാധിക്കുമോ ഞങ്ങൾ ജർമ്മനിയിലാണ് ജോലി ചെയ്യുന്നത് ഞങ്ങൾ മൂന്നാല് ദിവസത്തേക്കായിട്ട് റോം വിസിറ്റ് ചെയ്യാൻ വന്നതാണ് അപ്പോൾ ഞങ്ങൾ നാളെ ബുധനാഴ്ച പിതാവ് പോപ്പ് പബ്ലിക്കായി പബ്ലിക് ഓഡിയൻസിനെ കാണുമ്പോൾ ഞങ്ങൾ നാളെ പിതാവിനെ മീ പോപ്പിനെ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ ഇരിക്കുമായിരുന്നു അപ്പോൾ ഇന്ന് അപ്രതീക്ഷിതമായി ഞങ്ങൾ സെൻറ്റ് പോൾ ബസ്സിലേക്ക് വിസിറ്റ് ചെയ്യാൻ പോയപ്പോൾ അവിടെ പോപ്പ് വരുന്നുണ്ടെന്ന് അറിഞ്ഞു ഞങ്ങൾക്ക് അതിൽ പ്രവേശിക്കാനുള്ള ഫെസിലിക്കയിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു അതായത് ബുധനാഴ്ച നാളെയാണ് പരിശുദ്ധ പിതാവ് ആദ്യമായിട്ട് ഒരു പൊതു കൂടിക്കാഴ്ച പബ്ലിക് ഓഡിയൻസ് നടത്തുന്നത് അപ്പോൾ അതിൽ ഒന്ന് ചെന്ന് കണ്ട് പാപ്പായ ഒരു നോക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ള ഇവര് കഴിഞ്ഞ ദിവസം വന്ന ദിവസം മുതൽ ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു പാപ്പായെ ഞങ്ങൾക്ക് ഒരു നോക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ളത് ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് യാദൃശികമായി വിശുദ്ധ പൗലോസിന്റെ നാമതേതുള്ള ബസ്സിലേക്ക് കാണാനായിട്ട് പോയതാണ് അല്ലേ ജസ്റ്റ് പാപ്പായെ കാണാൻ പോയതല്ല ബസ്സിലേക്ക് സന്ദർശിക്കാനായിട്ട് അവർ പോയതാണ് ആ സമയത്താണ് ഈ ഒരു അവിസ്മരണീയമായ ഭാഗ്യം ഇവരെ തേടിയെത്തിയത് അപ്പോൾ അവിടെ ചെന്ന് സംഭവിച്ചു ഞങ്ങൾക്ക് അത് പ്രവേശിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു അതുപോലെ തന്നെ നിങ്ങൾ അവിടെ എന്ത്യത്ത് ബസിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നോ ഞങ്ങള് അവിടെ ചെന്ന സമയത്ത് ക്ലോസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു ഞങ്ങൾ ചെന്ന ആ സമയത്താണ് ക്ലോസ് ചെയ്തത് അപ്പോൾ ആളുകൾ ഒത്തിരിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതെന്നെല്ലാം അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് അടുത്തുള്ള വേറൊരു പള്ളിയിൽ പോയി അവിടുത്തെ കുറച്ച് മാർട്ടേഴ്സിൻ്റെയും ഉള്ള കബറിടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഇത് തുറന്ന് തുറന്നിട്ടുണ്ടാകും അന്നേരം നമുക്ക് വന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുന്നോട്ടേക്ക് പോവുകയായിരുന്നു അങ്ങനെ ഏകദേശം മൂന്ന് മണിയോടുകൂടി ഞങ്ങൾ തിരിച്ച് ഈ ബസിലേക്കയിൽ വന്നു സെൻറ് പോൾ എത്തി എത്തിയതിനു ശേഷം അവിടെ വലിയ ക്യൂവും വലിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഒരു മലയാളി വൈദികൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് അച്ഛൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് ഈ ഒത്തിരി ക്യൂവിലൊന്ന് നിൽക്കാണ്ട് ഞങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ബസിലേക്ക് അകത്ത് പ്രവേശിക്കാനായിട്ട് സാധിച്ചു അതായത് ഇവര് മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി മൂന്നു മണിയോടുകൂടെ ബസിലേക്ക് തുറക്കും എന്നുള്ള ഒരു ഒരു അറിവ് ഉണ്ടായതിനാൽ ഇവര് ആ സമയത്ത് അല്ലെ ആ സമയത്ത് തിരിച്ചു വന്നു മൂന്നു മണിയോടുകൂടെ ആ ബസിലേക്കിലേക്ക് തിരിച്ചു വന്നപ്പോൾ പരിശുദ്ധ പിതാവിന്റെ സന്ദർശനം അവിടെ നടക്കുകയാണ് എന്നുള്ള ഒരു കാര്യം അപ്പോഴാണ് നിങ്ങൾ അറിഞ്ഞത് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് പിതാ പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ പാപ്പ അങ്ങോട്ട് വരുന്നുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത് അപ്പോൾ പോലെ എങ്കിൽ പോലും ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുമെന്നോ അടുത്തേക്ക് പോകാൻ പറ്റുമെന്നോ ഒരു ബ്ലെസ്സിങ് ഡയറക്റ്റ് കിട്ടുമെന്നോ ഞങ്ങളുടെ ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക് അവിടെ ചെന്നപ്പോൾ അങ്ങനെ അകത്ത് പ്രവേശിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു മാത്രമല്ല പിതാവ് പോക്ക് പോകുന്ന നടുവിലൂടെ പോകുന്നതിന് തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്ക് സീറ്റ് ലഭിക്കുകയും ചെയ്തു അപ്പോൾ ആദ്യം അങ്ങ് പോയിക്കൊണ്ട് പോയി ഞങ്ങളുടെ ആൾത്താറയിലേക്ക് പോകുന്ന സമയത്ത് മൂത്ത മകൻ ഡാനിയിൽ പാപ്പ എന്ന് വിളിച്ചിട്ട് കൈകൊണ്ട് അതായത് പോകുന്ന വഴിക്ക് കുട്ടി പാപ്പ പാപ്പ എന്ന് വിളിച്ചു അപ്പോ പെട്ടെന്ന് ഇവരുടെ ശ്രദ്ധ പാപ്പയുടെ ശ്രദ്ധയിൽ ഇവർ പെട്ടു അപ്പൊ കുഞ്ഞിനെയൊക്കെ കണ്ടപ്പോ കൈകൊണ്ട് ഇവര് നിങ്ങൾ കുഞ്ഞിനെ ഉയർത്തി ഉയർത്തി പിടിച്ചിരുന്നോ ഉയർത്തിരുന്നു അപ്പൊ അതിനുശേഷം ലിറ്റർജിക്ക് ശേഷം തിരിച്ചു വന്നപ്പോ തിരിച്ചു വരുന്ന വഴിക്ക് കൈകൊണ്ട് കൊച്ചിനെ ഉയർത്തിപ്പിടിച്ചപ്പോൾ ഞങ്ങളടുത്തേക്ക് വരികയും കുഞ്ഞിനെ കൈകൊണ്ട് തൊട്ട് ആശ്രി പ്ലിസ് ചെയ്യുകയും ചെയ്തു അതായത് പരിശുദ്ധ പിതാവ് അങ്ങോട്ടേക്ക് അൽത്താരയിലേക്ക് പോയത് പോയ സമയത്ത് പരിശുദ്ധ പിതാവ് പരിശുദ്ധ പിതാവിനെ കൊച്ചുപിടിച്ചു ആ സമയത്ത് ഇവര് കൈകൊണ്ട് തന്നെയുള്ള ഒരു ആശീർവാദം പരിശുദ്ധ പിതാവ് നൽകിയിരുന്നു അതിനുശേഷം ഇവർ പരിശുദ്ധ പിതാവിന്റെ ആ ഒരു ലിറ്ററേജിക്കൽ സെറിമണിക്ക് ശേഷം ഇവർ തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും കുഞ്ഞിൻ്റെ ഇവരുടെ അടുത്തുകൂടെ എത്തിപ്പോൾ മൂത്ത മകൻ ഉറക്കെ വിളിച്ചു പാപ്പ പാപ്പ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു ആ സമയത്ത് ഇവരെ തിരിഞ്ഞു നോക്കി ഉയർത്തിപ്പിടിച്ചിരുന്ന കുഞ്ഞിൻ്റെ അടുത്ത് വന്നു അവിടെ തൊട്ടു അവിടെ ആശീർവദിച്ചു അനുഗ്രഹിച്ചു ഒരു വലിയ അവിസ്മരണീയമായ ഭാഗ്യമാണ് ഈ ഒരു കുടുംബത്തെ തേടി വന്നത് ആദ്യമായി പരിശുദ്ധ പിതാവ് ഒരു കുഞ്ഞിനെ ആശീർവദിച്ചത് അത് നമ്മുടെ പ്രിയപ്പെട്ട അന്നാമരീയാണ് നിങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ടോ അതൊരു എന്താണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന ഒരു വികാരം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒത്തിരി സന്തോഷമാണ് കാരണം ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല ഇത് ഒത്തിരി ആളുകൾ റോമിലൊക്കെ പോകുമ്പോൾ പാപ്പയെ കാണാൻ പറ്റാറുണ്ടെന്നും അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടുള്ള ഒരു പരിചയം മാത്രമേ ഞങ്ങൾക്ക് ഉള്ളൂ നാളെ ആദ്യമായിട്ട് പാപ്പയെ അതിനുശേഷം ആദ്യമായിട്ട് പബ്ലിക്കിലേക്ക് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പാപ്പയും അടുത്തൊന്നും കാണാൻ പറ്റില്ല എന്നാലും അകലെ വെച്ച് ഒരു നോക്ക് കാണാം എന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഇത് വളരെ ഒരു നിയോഗം നിങ്ങൾ പോലെയായിട്ടാണ് റോമിൽ ഇവിടെ ഇതിനു മുന്നേ ഒന്നു രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട് എങ്കിലും ജസ്റ്റ് ഒരു ഒരു വൺ ഡേ വിസിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ കാണാനായിട്ട് ഒരു ടൂർ പോലെ വിസിറ്റ് പോലെ വന്നത് ഇപ്പോഴാണ് ഓക്കെ നമ്മൾ നമ്മുടെ മുമ്പിലായിരിക്കുന്ന ഈ കുടുംബം മലയാളികളിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആദ്യമായ ഒരു കുഞ്ഞിനെ പരിശുദ്ധ പിതാവിന്റെ ആശീർവാദം ലഭിച്ച കുഞ്ഞിൻ്റെ ആ ഒരു കുടുംബത്തോടൊപ്പമാണ് ആയിരിക്കുന്നത് വലിയ അനുഗ്രഹമാണ് ഇവരെ തേടി വന്നിരിക്കുന്നത് റോമിൽ നിന്ന് കുടുംബ ഈ കുടുംബത്തോടൊപ്പം ബ്രദർ ജോ ബെൻ എലോഹി